അപ്പോൾ ഈ കുടുംബജീവിതത്തെ പറ്റി താൻ പുതുതായി, പിന്നെ പുതുതായിട്ടല്ല, ഇപ്പം ഒരു വർഷം എത്ര ഒന്നര വർഷം ഒന്നേകാൽ വർഷമായി വിവാഹം കഴിച്ചിട്ട് അന്ന് കുടുംബജീവിതത്തെ പറ്റിയുള്ള തൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ.
ആ എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പേര് അജിത്ത്, പത്തനംതിട്ടയാണ് വീട്. എൻ്റെ പ്രായമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഇരുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞ് ഈ മാർച്ച് ഇരുപത്തേഴാകുമ്പോൾ ഇരുപത്തെട്ട് വയസ്സാവുകയാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. കാരണം എൻ്റെ പ്രായത്തിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടൊരു വിവാഹമായിരുന്നു എൻ്റെ വിവാഹം എന്ന് പറയുന്നത്. അത് വീട്ടിലെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് കൊല്ലം കഴിഞ്ഞു. അമ്മയുണ്ട്, ചേട്ടനുണ്ട്. അപ്പം ഞാനിതുപോലെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ എൻ്റെ വീട്ടിലെൻ്റെ അമ്മോട് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് പറഞ്ഞത്, സ്വന്തം കാലേ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നീ കല്യാണം കഴിക്കാവൂ. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രണയമെന്ന് പറയുന്നത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു നമ്മുടെ നാട്ടിൽ. പ്രണയമെന്ന് പറഞ്ഞാൽ എല്ലാവരും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാര്യം കാണാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ പ്രണയം. പിന്നെ പാവം പിടിച്ച പയ്യന്മാരുടെ പൈസയും മോഹിച്ച് നടക്കുന്ന കുറേ സ്ത്രീകളും ഉണ്ട്. തിരിച്ചുമുണ്ട് അതുപോലെ ചില സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്ന് പൈസയും മേടിച്ച് ജീവിക്കുന്നവരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അവർ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്കൊരു സുഖവും കാര്യങ്ങളും അവർക്ക് പരസ്പരം മുമ്പോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന് മാത്രമല്ല, ഇപ്പോൾ വാർത്തകൾ ഒരുപാട് കാണുന്നുണ്ട്. പത്തനംതിട്ടയിലും കൊല്ലത്തും ഒക്കെ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതാ സ്നേഹം കൊടുത്ത് ആ പറഞ്ഞ് അങ്ങ് പോയെന്നാണ് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ പോകുന്നതാണ്.
അല്ല, ഈ കുടുംബജീവിതത്തെ പറ്റി എന്ത് പറഞ്ഞോട്ടെ,
അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം ആവുന്നു. അത്യാവശ്യം ഞാനൊരു ഓട്ടോ ഓടിക്കുന്നുണ്ട്, സ്വന്തമായിട്ടൊരു ഓട്ടോയുണ്ട്, ഓട്ടോ ഓടിക്കുന്നുണ്ട്.
അത്യാവശ്യമല്ല ഓട്ടോ ഓടിക്കുന്നു.
പിന്നെ ചെറിയൊരു വീട്. ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനത്തിൽ നിൽക്കാൻ പറ്റിയിട്ടാണ് ഞാൻ കല്യാണത്തെ പറ്റി വീട്ടിൽ പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞു ശരി നല്ല കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. ഒരു ഇരുപത് വയസ്സുള്ള അശ്വതി എന്ന് പറയുന്ന തേക്കുതോട്ടിലുള്ളൊരു കുട്ടിയാണ് ഞാൻ വിവാഹം ചെയ്തേക്കുന്നത്.
തേക്കോട്ടുകാരി പെൺകോ പെൺകൊടി
പെൺകൊടി എന്ന് പറയാം. അവൾ പെൺകൊടി എന്നല്ല, അവൾ എൻ്റെ സാമ്പത്തികത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റിയ ഒരു കുട്ടിയാണ് അവൾ.
അശ്വതി
കാരണം ഞാനും പ്രണയിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല, ഞാനും നല്ലപോലെ പ്രണയിച്ച് നടന്നതാണ്.
ആരെ പ്രണയിച്ചിട്ടുണ്ട്? വേറെ
പ്രണയിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അശ്വതിയെ കാണുന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് പേരെയൊക്കെ നമ്മൾ പ്രണയിച്ചിട്ടുണ്ട്.
എത്ര പ്രണയിച്ചിട്ടുണ്ട്?
കാരണം അവരൊക്കെ നമ്മൾ നമ്മളെയും കൊണ്ട് എന്തുവാ പറയുക, നമ്മുടെ കയ്യിലിരിക്കുന്ന പോക്കറ്റിലിരിക്കുന്ന പൈസയും കൊണ്ട് ആറാടുക എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ആ അങ്ങനെ ഞാനങ്ങനെ കൊടുത്തിട്ടുമില്ല, നമ്മൾ പോയിട്ടുണ്ട്, കൊടുത്തിട്ടില്ല നമ്മളാർക്കും അങ്ങനെ പൈസ ഒന്നും.
അങ്ങനെ എത്ര പേരെ ആറാടിയിട്ടുണ്ട്? എവിടെ പോയിട്ടുണ്ട്?
കറങ്ങാനൊക്കെ പോയിട്ടുണ്ട് പലയിടത്തും. പിന്നെ ഈ പറഞ്ഞ പോലെ കറങ്ങാനെന്ന് വെച്ചാൽ ഒന്ന് ആലപ്പുഴ ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്.
അതെവിടെയൊക്കെയാ പോയിട്ടുള്ളത്? ആ, എവിടെ പോയി താമസിച്ചിട്ടുണ്ടോ?
താമസിച്ചിട്ടില്ല, എങ്ങും താമസിച്ചിട്ടൊന്നുമില്ല. വണ്ടി ട്രിപ്പായിട്ടൊക്കെ നമ്മൾ പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസ ഒന്നുമില്ല, ഒന്നുമില്ല, ജീവിതത്തിൽ അങ്ങനെ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല.
ശാരീരിക ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്താ പറയുക, ജീവിതം അടിച്ച് പൊളിച്ച് ഇപ്പോൾ പോകുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചില ഇപ്പം
അന്നേരം ഒരു ഞാൻ താങ്കളോട് ചോദിക്കുക, ഞാൻ നീ ഒരു കൊച്ചു ചെറുക്കനാ, ഞാൻ ചോദിക്കുന്നതിന് ശരിയല്ല, എൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ.
ആ
നന്നായി പോട്ടെ. പിന്നെ നിനക്കും നീയും അശ്വതി മാത്രമുള്ളതായിട്ടുള്ള ജീവിതം, ഇനി പിറക്കാൻ പോകുന്ന കുഞ്ഞ് സന്തോഷമായി വരട്ടെ.
അങ്ങനെ അത് പറയാൻ മറന്നുപോയി. എൻ്റെ വൈഫിനിപ്പം രണ്ടര മാസം പ്രഗ്നൻ്റ് ആണ്. അതിൽ ഏറ്റവും സന്തോഷിക്കുന്നുണ്ട് ഞാൻ. നല്ലൊരു ജീവിതം മുമ്പോട്ട് പോട്ട് വളർന്നു വരുന്നൊരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുക എന്നല്ല പറയുന്നത്.
പിന്നെ അവ
അവരെ നമ്മൾ നമ്മുടെ
ആദ്യം ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എൻ്റെ ആഗ്രഹം?
ദൈവം ഏത് തന്നാലും ഞാൻ കൈ നീട്ടി സ്വീകരിക്കും.
അല്ല, എന്നാലും എൻ്റെ എൻ്റെ ആഗ്രഹം പെൺകുഞ്ഞാണോ എന്നായിരുന്നു.
എന്നാലും എൻ്റെ ആ എൻ്റെ മനസ്സിൽ പെണ്ണായാലും ആണായാലും തരുക എന്നുള്ളതാണ്.
അതല്ല, നിന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, പെൺകുഞ്ഞാണോ ആഗ്രഹം?
പിന്നെ എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ പൊതുവേ ഈ ആണുങ്ങൾക്ക് ഒരു ചിന്താഗതി ഉണ്ട്, പെട്ടെന്ന് ആൺചെറുക്കന്മാരെ വേണം മനസ്സിൽ പറയും. കാരണം ഒരു ആൺചെറുക്കനുണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ പറയും.
ചുമ്മാ
പക്ഷേ എനിക്ക് രണ്ട് കിട്ടിയാലും കുഴപ്പമില്ല.
നിനക്ക് നിനക്കേത് വേണമെന്നോ?
പിന്നെ എൻ്റെ മനസ്സിൽ ഒരു പെൺകുഞ്ഞാണെങ്കിൽ വളരെ സന്തോഷമാണ് ഞാൻ.
അത് നിന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ ആണ് ആണുങ്ങളെന്ന് പറഞ്ഞാൽ അവരൊരു പ്രായം വരെ ഉള്ളൂ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
ഞാനും അതാ ഞാനും അത് ആഗ്രഹിക്കും. ആരും കൂടെ വയ്ക്കത്തില്ല, അത് വേറെ കാര്യം.
ആ അല്ല, എന്നാലും കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനും എടുക്കാനും പറ്റുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. എന്താവശ്യത്തിനും എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാനും എടുക്കാനൊക്കെ
അത് കാര്യമൊന്നുമില്ല, ആരും നമ്മുടെ കൂടെ നിൽക്കുന്നതല്ല, അവരവരുടെ തലമുറയായിട്ട് പോട്ടെ.
പോവുക.
ഇപ്പം എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരവരുടെ അവർ അവരിങ്ങനെ പൊക്കോണ്ടിരി അവർ പോവാ, അവരത്രയേ ഉള്ളൂ.
അവർ വളരെ ഹാപ്പിയായിട്ട് പോകുന്നു.
അപ്പം അന്നേരം അജിത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അത്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യേട്ടൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എനിക്ക് ലൈക്കൊന്നും വേണ്ട, ഒരു കുന്തവും വേണ്ട, ഇവൻ്റെ ഞാൻ പരസ്യം ചെയ്യുന്നതാണ്.
<laughs>